ഈ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പേ എനിക്കൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ ആരെങ്കിലും ഈ കൊച്ചിയിലോ അല്ലെങ്കിൽ കൊച്ചിയിൽ എവിടെയെങ്കിലും പഠിക്കുന്നോ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു പെൺകൊച്ചുകളെയാണെങ്കിൽ വീട്ടിലെത്തിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് നിങ്ങൾ വേണമെങ്കിൽ ബാംഗ്ലൂരിൽ കൊണ്ടുപോയി ചേർത്തോളൂ, ഇല്ലെങ്കിലും എന്താണ് ഹൈദരാബാദിൽ കൊണ്ടുപോയി ചേർത്തോളൂ. എന്താണെന്ന് വെച്ചാൽ അവിടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം ഉണ്ട്. പക്ഷെ അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം പോയാൽ മതി. നമ്മളെ ആരും നിർബന്ധിച്ചു കൊണ്ടുപോകത്തില്ല, നമ്മളെ ആരും പിടിച്ചു വലിച്ചു കൊണ്ടുപോകത്തില്ല. കാരണം അവിടെ പഠിക്കാനുള്ളവർക്ക് പഠിക്കാം, ഇതുപോലെ നടക്കാനുള്ളവർക്ക് നടക്കാം. ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, കൊച്ചിയിൽ ഇന്നൊരു സംഭവം ഉണ്ടായിരുന്നു. അതായത് palarivattom പോലീസിൽ എൻ്റെ എൻ്റെ പ്രവീൺ എവിടെ, എൻ്റെ പ്രവീൺ എവിടെ എന്ന് പറഞ്ഞിട്ട് ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഒരു യുവതി അച്ഛനും അമ്മയും അതുപോലെ കുടുംബാംഗങ്ങളും മുഴുവൻ എന്ന് പറഞ്ഞാൽ വിദേശത്താണെന്നാണ് പറയുന്നത്. ഇവിടെ ഈ സ്ത്രീ ഈ യുവതി പഠിക്കുകയാണെന്ന് പറയുന്നു, ജോലി ചെയ്യുകയാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ രണ്ട് മാസം മുൻപ് പരിചയപ്പെട്ട ഒരു വേട്ടാവളിയൻ പ്രവീണ്, അവനാണെങ്കിലും എന്ന് പറഞ്ഞാൽ ഒരുപാട് കേസിൽ പ്രതിയാണ്. ഈ യുവതിയാണെങ്കിൽ അവൻ്റെ കൂടെ നടന്നിട്ട് ഒരുപാട് കേസുകളിൽ പെട്ടുപോയി എന്നുള്ളതാണ്. അങ്ങനെ ആ ഒരു യുവതി ഭ്രാന്തമായ അവസ്ഥയിൽ ഇന്നലെ എന്ന് പറഞ്ഞാൽ രാത്രിയോട് കൂടിയിട്ട് ആ ഒരു പ്രവീൺ എന്ന് പറയുന്നവനെ കസ്റ്റഡിയിലെടുക്കുമ്പോൾ പോലീസുകാരോട് തട്ടിക്കയറുന്നൊക്കെ നമ്മളെല്ലാ ചാനലിലും കണ്ടതാണ്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, ഇന്ന് രാവിലെ എന്ന് പറഞ്ഞാൽ പോലീസ് സ്റ്റേഷനിലേക്ക് നേരിട്ട് കയറി വന്നിട്ട് എൻ്റെ പ്രവീൺ എവിടെ, എൻ്റെ പ്രവീൺ എവിടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള യുവതികൾ ഒരുപാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കൊച്ചിയിൽ ഇപ്പോൾ ഇറങ്ങുന്നുണ്ട്. ഏതായാലും ആ വീഡിയോ കണ്ടതിന് ശേഷം എന്ന് പറഞ്ഞാൽ നമുക്കതിനെപ്പറ്റി കുറച്ചുകൂടി കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്.
രാവിലെ ഇവിടെ എത്തിയിട്ട് എൻ്റെ പ്രവീൺ എവിടെ എന്ന് ചോദിച്ചുകൊണ്ടാണ് സ്റ്റേഷനിലേക്ക് എത്തിയത്. ആ പോലീസ് അപ്പോൾ പിടിച്ച് അകത്ത് ഇരുത്തി. നമസ്കാരം. palarivattom പോലീസിന്റെ പിടിയിലായ റിസ്ല എന്ന ഇരുപത്തിമൂന്നുകാരിയായ കോഴിക്കോടുകാരി ഇന്ന് രാവിലെയാണ് പോലീസ് സ്റ്റേഷനിലേക്ക് കയറി വന്നത്. ഇവളുടെ ആൺ സുഹൃത്തായ പ്രവീണിനെ കഴിഞ്ഞ ദിവസമാണ് palarivattom സംസ്കാര ജംഗ്ഷനിൽ വെച്ച് പോലീസ് പിടികൂടിയത്. പോലീസ് സ്റ്റേഷനിലേക്ക് ഇന്ന് രാവിലെയാണ് യാതൊരു കൂസലുമില്ലാതെ റിസില കയറി ചെന്നതെന്നാണ് നമുക്ക് ലഭിക്കുന്ന ഏറ്റവും പുതിയ വിവരം. രാവിലെ ഇവിടെ എത്തിയിട്ട് എൻ്റെ പ്രവീൺ എവിടെ എന്ന് ചോദിച്ചുകൊണ്ടാണ് സ്റ്റേഷനിലേക്ക് എത്തിയത്. ആ പോലീസ് അപ്പോൾ പിടിച്ച് അകത്ത് ഇരുത്തി കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞു. കാരണം കഴിഞ്ഞ ദിവസം ഈ പെൺകുട്ടി പോലീസിന് നേരെ അസഭ്യം പറയുകയും പോലീസ് വാഹനം തല്ലി തകർക്കുകയും ചെയ്ത സംഭവത്തിൽ പ്രതിയാണ്. അപ്പോൾ ഇവരെ രാത്രിയിൽ പിടികൂടാൻ കഴിഞ്ഞിരുന്നില്ല. വനിതാ പോലീസ് ഇല്ലാത്തതുകൊണ്ട് palarivattom പോലീസിന് ഈ പെൺകുട്ടിയെ പിടികൂടാൻ കഴിഞ്ഞില്ല. പെൺകുട്ടി പോലീസിന് നേരെ അസഭ്യം നടത്തി, അസഭ്യ വർഷം നടത്തിയതിനു ശേഷം കയ്യിൽ മയക്കുമരുന്നുണ്ടായിരുന്നു. ആ മയക്കുമരുന്ന് കഴിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അത് വായിലേക്ക് ഇടുകയും പിന്നീട് ആൾക്കൂട്ടത്തിന് ഇടയിലേക്ക് നടന്നു പോവുകയുമായിരുന്നു. അതിനുശേഷം പിന്നീട് പോലീസ് വനിതാ പോലീസുമായി ഈ സ്ഥലത്തെത്തി പരിശോധന നടത്തിയെങ്കിൽ ഈ പെൺകുട്ടിയെ
വിദേശത്ത് പണമുണ്ടാക്കുന്ന മാതാപിതാക്കൾ, അതായത് അവർക്ക് അഭിമാനിക്കേണ്ട വക നിങ്ങളുടെ മകള് ഇവിടെ തരുന്നുണ്ട് എന്നുള്ളതാണ്. ആർക്ക് വേണ്ടിയിട്ടാണ് ഈ പണമുണ്ടാക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അതായത് അച്ഛനും അമ്മയും അതുപോലെ മറ്റുള്ളവർ എല്ലാവരും പോയി വിദേശത്ത് കഷ്ടപ്പെട്ട് പണമുണ്ടാക്കുകയാണ്. ആർക്ക് വേണ്ടിയിട്ട്, എന്തിനു വേണ്ടിയിട്ട്? ഈ മകൾക്ക് വേണ്ടിയിട്ടാണോ നിങ്ങളൊക്കെ പണമുണ്ടാക്കുന്നത്? ഏതാണ് എനിക്ക് മനസ്സിലാകാത്തത്. ഇതുപോലെയുള്ള കൂറ ജന്മങ്ങൾക്ക് വേണ്ടിയിട്ടാണോ നിങ്ങൾ ഇതുപോലെ മരുഭൂമിയിലും അവിടെയൊക്കെ പോയിട്ട് കിടക്കുന്നത്? നിങ്ങൾക്കൊന്നും വേറെ തൊഴിലില്ലേ? അതായത് നമ്മുടെ കേരളം എങ്ങോട്ടാണ് പോകുന്നത്? ഇവിടെ കിട്ടാത്ത പോലീസ് തന്നെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അമിതമായ മയക്കുമരുന്ന് ഉപയോഗമാണെന്ന്. അല്ല, ഇത് എവിടുന്ന് വരുന്നതാണ്? ഇതാരാണ് ശ്രദ്ധിക്കേണ്ടത്? ഇത് എവിടുന്ന് വരുന്നു, എന്ത് ചെയ്യുന്നു, എങ്ങനെ പോകുന്നു എന്നൊക്കെ ശ്രദ്ധിക്കേണ്ട ആളല്ലേ ഇവർ? ഇവരല്ലേ പിടിക്കേണ്ടത്? അതുമാത്രവുമല്ല, ഇവരെ ഇങ്ങനെയുള്ള ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നെങ്കിൽ പിടിച്ച് കെട്ടിയതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാലും കൈ, അതായത് പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എഴുന്നേറ്റ് വന്ന് പിന്നെ ഈ സാധനം വിൽക്കരുത്, അതുപോലെയാക്കുക. ഇല്ലെങ്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കേസ് വരുമ്പോഴേ നമ്മുടെ പോലീസിനെ അങ്ങ് കയറൂരി അങ്ങ് വിട്ടേക്കുക. അതായത് ഇങ്ങനെയുള്ള അവന്മാരെ പിടിച്ചിട്ട് നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്തോ എന്നുള്ള തരത്തിൽ കയറൂരി വിടണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അല്ലെങ്കിൽ ഒരു പത്ത് കൊല്ലവും കൂടി കഴിഞ്ഞാൽ ഇവിടെ യുവതലമുറയൊക്കെ എന്ന് പറഞ്ഞാൽ മയക്കുമരുന്നിൻ്റെ അടിമകളായി തീരും എന്നുള്ളതിൽ സംശയമില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, എൻ്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളെ, നിങ്ങളുടെ പെൺമക്കളെ ആരെങ്കിലും ഈ കൊച്ചിയിലെങ്ങാട്ടെ പഠിക്കുന്നുണ്ടെങ്കിലുണ്ടല്ലോ, എത്രയും പെട്ടെന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അവിടെ നിന്നും കൂട്ടിക്കൊണ്ടുവന്നതിന് ശേഷം നേരെ വീട്ടിലോ വേറെ എവിടെയെങ്കിലും പോയി കൊണ്ടുപോയി പഠിപ്പിക്കുക. അതായത് വേറെ ഏതെങ്കിലും സ്ഥലത്ത് കൊണ്ടുപോയി പഠിക്കുക. ഇത്രയും വലിയ വൃത്തികെട്ട ഒരു എന്താ പറയേണ്ടത് ഒരു സംസ്കാരമാണ് നമ്മുടെ കൊച്ചിയിൽ പിടിമുറുക്കിയിരിക്കുന്നത്. അവിടെയുള്ള കൊച്ചിക്കാരൊക്കെ നല്ലവർ തന്നെയാണ്. നമ്മളെ എറണാകുളംകാരെന്ന് പറഞ്ഞാൽ വളരെ സ്നേഹമുള്ളവരാണ്. പക്ഷേ അവിടെ വന്ന് പെട്ടിരിക്കുന്ന, അവിടെ ഈ കോഴിക്കോട് നിന്നായാലും എവിടെ നിന്നായാലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ അലവലാദികളും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വന്ന് പെടുന്നത് കൊച്ചിയിലാണ്. ഇപ്പോൾ കൊച്ചിക്കാർക്ക് വരെ അവരെ സമാധാനത്തിൽ ജീവിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ് ഉള്ളത് എന്നുള്ളതാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഈ കുരിപ്പ് വന്നിരിക്കുന്നത്, ഈ ഒരു പിന്നെ വേട്ടാവളിയത്തി എന്ന് പറയുന്ന ഈ സാധനം വന്നിരിക്കുന്നത് കോഴിക്കോട് നിന്നാണ്. അപ്പോൾ ഈ കോഴിക്കോട് നിന്ന് വന്ന ഈ സാധനത്തോ ഈ സാധനമാണ് ഇന്ന് palarivattom സ്റ്റേഷനിലെ അക്രമം തന്നെ അഴിച്ചു വിട്ടത് എന്നുള്ളതാണ്. ഇവളൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ ഇനി മര്യാദയ്ക്ക് നടക്കാൻ പാടില്ല. കാരണം അത്രത്തോളം എന്താ പറയുക, ഭയങ്കരമായിട്ടുള്ള ഒരു മൈൻഡിന് ഉടമയായി മാറി, മൈൻഡിന് അടിമയായി മാറി എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ അടിമയായി മാറുന്ന ഒരുപാട് പേര് നമ്മുടെ കൊച്ചിയിലുണ്ട്. അതുപോലെ തന്നെ ലിവിങ് ടുഗദറുകൾ, പിന്നെ കുറേ ആളൊക്കെ എന്ന് പറഞ്ഞാൽ ഇതിനെ അങ്ങ് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. ഒരു കാലത്ത് ഈ kochi എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മട്ടാഞ്ചേരി എന്നൊക്കെ പറഞ്ഞാൽ നമുക്കെല്ലാം പേടി സ്വപ്നം എന്ന് പറഞ്ഞാൽ കുറേ ഗുണ്ടകളായിരുന്നു. പക്ഷേ ഇന്ന് ഗുണ്ടകളൊക്കെ എന്ന് പറഞ്ഞാൽ ഒതുങ്ങിയതിന് ശേഷം എന്ന് പറഞ്ഞാൽ ഇപ്പോഴൊക്കെ വരുന്നതെന്ന് പറഞ്ഞാൽ ഇതുപോലെയുള്ള തലക്ക് വെളിവില്ലാത്ത സാധനങ്ങളാണ്. ഈ തലക്ക് വെളിവില്ലാത്ത സാധനങ്ങൾ ഇന്ന് കൊച്ചിയുടെ സമാധാനം നശിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ ന്യൂ ജെൻ എന്ന പേരിൽ അറിയപ്പെടുന്ന ഇവറ്റകൾക്ക് വല്ല വിവരമുണ്ടോ? അതായത് ഇതിൻ്റെയൊക്കെ അവസ്ഥ എന്താണ്? ഈ പോലീസുകാർ പറയുന്നത് ഈ ഒരു പെൺകുട്ടിക്ക് നിരവധി ആൺ ആണുകളുമായിട്ട് ബന്ധമുണ്ടെന്നാണ്. ഇനി എത്രയും പെട്ടെന്ന് പോയിട്ടൊരു ടെസ്റ്റ് നടത്തുന്നത് നല്ലതാണ് കേട്ടോ. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഇതിൻ്റെ പൂർവ്വ ചരിത്രമൊന്നും അറിയാതെ പോയിട്ട് കല്യാണം കഴിക്കാനൊന്നും നിന്ന് കൊടുത്തേക്കരുത്. കാരണം ഒരുപാട് പണമുള്ള ഫാമിലിയാണ്. അതുകൊണ്ട് തന്നെ പണം തന്നിട്ട് ആരുടെയെങ്കിലും തലയിൽ കെട്ടിവെക്കാൻ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും വളരെയധികം സൂക്ഷിച്ചോ. ഒരുപാട് ആണുങ്ങളുമായിട്ട് ബന്ധമുണ്ട്, അതുപോലെ മയക്കുമരുന്നടിയുണ്ട്. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ എല്ലാം അടിമയാണ്. അപ്പോൾ ഒന്ന് കൃത്യമായിട്ടൊന്ന് പരിശോധിച്ചോ. കാരണം എന്താ വെച്ചാൽ മറ്റേവനെങ്ങാറ്റം പിടിപെട്ടിട്ടുണ്ടെങ്കിൽ പിന്നെയുണ്ടല്ലോ, പിന്നെ നമ്മളിങ്ങനെ പൈസയും കൊണ്ട് നടന്നിട്ടൊന്നും ഒരു കാര്യമില്ല, അതിന് മരുന്നില്ല.
അതായത് മറ്റേവനെ മറ്റേവൻ ആ അതിലൂടെ വരുന്ന മറ്റേവനുണ്ടല്ലോ, അവനെങ്ങാനും വന്നിട്ടുണ്ടെങ്കിൽ അതും കൂടുതലാണെന്നാണ് പറയുന്നത്. അതായത് നമ്മുടെ കൊച്ചിയിൽ അതും കൂടി പിടിമുറുക്കിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ കൊച്ചിക്കാരോട് എനിക്ക് സഹതാപമാണ് തോന്നുന്നത്. കാരണം ഒരുപാട് പാവങ്ങൾ അവിടെ പെട്ടുപോയിട്ടുണ്ട്, ജീവിക്കാൻ വേറെ വഴിയില്ലാഞ്ഞ്. അതാണ് അവിടെ പണക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ വലിയ വലിയ ഫ്ലാറ്റിലേക്ക് കയറി സിനിമാ നടന്മാരും അവരൊക്കെ എന്ന് പറഞ്ഞാൽ കളി താഴേക്ക് നോക്കി കാണുകയാണ്. പക്ഷെ അവിടെ താമസിക്കുന്ന കുറച്ച് ജനങ്ങളുണ്ട്, അവരൊരു ഭീതി തന്നെയാണ്. അപ്പം എല്ലാ സംഭവവും ഇന്ന് കൊച്ചിയിലേക്ക് ചേക്കേറുന്നതിൻ്റെ പ്രധാന കാരണം kochi ഇതിൻ്റെയൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ഹബ്ബായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഇതുപോലെയുള്ള മയക്കുമരുന്നുകളും പിന്നെ എന്ന് പറഞ്ഞാൽ പലതരം ലോബികൾ ഇന്ന് കൊച്ചിയെ പിടിമുറുക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളൊക്കെ നമുക്കൊന്നും ഒന്നും മനസ്സിലാവില്ല. അതായത് കൊച്ചിയിൽ താമസിക്കുന്നവന് തന്നെ ഇപ്പോൾ സംശയമാണ്, ഇത് ഞാൻ താമസിക്കുന്നത് കൊച്ചിയിൽ തന്നെയാണോ എന്ന്. എന്താണെന്ന് വെച്ചാൽ ഇന്ന് കണ്ട മുഖമല്ല നാളെ കാണുന്നത്, നാളെ കണ്ട മുഖമല്ല മറ്റന്നാൾ കാണുന്നത്. ഇങ്ങനെ ആളുകളിങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ജനങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ പണത്തിൻ്റെ പുറകിലാണ്. പിന്നെ ഈ ഇതുപോലെയുള്ള ഒരുപാട് എണ്ണത്തിൻ്റെ മാതാപിതാക്കൾ എന്ന് പറഞ്ഞാൽ ഈ വിദേശത്തായതുകൊണ്ട് ഇതിനൊന്നും പൈസയ്ക്ക് യാതൊരു വില ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. ഒരു ജോലിക്കും പോണ്ട, ഒന്നും പോണ്ട. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഒരു പോലീസ് വണ്ടിയിൽ ഈ പെൺകുട്ടി കാണിച്ച ആ ഒരു അപരാധം, അതായത് നമ്മളെല്ലാവരും കണ്ടതാണ്. അപ്പോൾ ആ ഒരു സമയത്ത് പോലീസ്, വനിതാ പോലീസ് ഇല്ലാത്തതുകൊണ്ട് മാത്രം ഈ പെൺ ഇത് രക്ഷപ്പെട്ടതാണ് യുവതി. ഇല്ലെങ്കിൽ ഇന്നലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇതിനെയും പിടിച്ചു വലിച്ച് കൊണ്ടുപോയേനെ. അപ്പം എനിക്ക് പറയാനുള്ളത് എൻ്റെ പോലീസുകാരോടാണ്, നിങ്ങൾ എങ്ങനെയെങ്കിലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊന്ന് നിർത്തി തരണം. ഇനിയുള്ള തലമുറയെങ്കിലും ബോധത്തോടു കൂടി ജീവിക്കട്ടെ, അല്ലാതെ എന്തിനിങ്ങനെയുള്ള കുറേ എണ്ണം, അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. നല്ല നല്ല ഒരുപാട് ആൾക്കാർ എന്ന് പറഞ്ഞാൽ പഠിച്ച് ജോലിക്കും കാര്യത്തിനൊക്കെ പോകുന്ന ഒരു സ്ഥലമാണ് kochi എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അവിടെ ഇതുപോലെയുള്ള നശൂലങ്ങൾ പോയിട്ട് ഇത് അത് അവിടെയുള്ള ആൾക്കാർക്ക് വരെ സ്വൈര്യം കൊടുക്കുന്നില്ലെങ്കിൽ പിന്നെ ഇവള് ഇവരെന്തിനാണ് അവിടെ? അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഇതിലും വലുതല്ലേ ഇനി വരാൻ പോകുന്നത്. നന്ദി, നമസ്കാരം.